നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഇവിടെ ചെറിയ ടെലിഫിലിമുകളായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ചിലർക്ക് വിവാഹ തടസ്സമായിരിക്കും, ചിലർക്ക് വിവാഹം കഴിഞ്ഞിട്ട് എത്ര ചികിത്സിച്ചിട്ടും സന്താനം ലഭിക്കാതിരിക്കുന്നുണ്ടാകാം, ചിലർക്ക് മദ്യപാന ശീലം കൊണ്ട് പൊറുതി മുട്ടിക്കൊണ്ട്, അതായത് ഭർത്താവോ അല്ലെങ്കിൽ മകനോ മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനൊക്കെ അടിമയായിട്ട് ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ ഒരുപാട് കാലം കൊണ്ടുനടന്നിട്ട് മാറ്റമില്ലാതെ വരുന്നത്. ചിലർക്ക് ഡിപ്രഷൻ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കാം, ചിലർക്ക് കടബാധ്യതയായിരിക്കാം, ചിലർക്ക് രോഗദുരിതങ്ങളായിരിക്കും. ഏത് നേരം നോക്കിയാലും ആശുപത്രിവാസം, കുട്ടികൾക്കായാലും വലിയ ആളുകൾക്കായാലും. അപ്പോൾ ഇങ്ങനെയുള്ള ഏതൊരു പ്രശ്നങ്ങളും ചിലടത്ത് ഭയങ്കര കലഹമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ. പിന്നെ ചിലർക്ക് തൊഴിൽ തടസ്സമായിരിക്കും, ചിലർക്ക് വരുമാന നഷ്ടമായിരിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന, നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്ന, നമ്മുടെ സമൂഹത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് സൊല്യൂഷനാണ്. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതിലേക്ക് വേണ്ടി എല്ലാ പ്രേക്ഷകരെയും ഈ വീഡിയോകൾ 8 മിനിറ്റിൻ്റെ വീഡിയോ ആണ് വരുന്നത്, ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ നിങ്ങളുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങൾക്ക് പരിഹാരങ്ങൾ ഉറപ്പായിട്ടും ലഭിക്കും. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ടൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറയുന്നത് അവസാനം കടം കയറി ചാവാൻ പോകുന്നൊരവസ്ഥയിൽ വന്നിട്ട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാമോ എന്ന് പറയുന്നതല്ല ബുദ്ധി. നമുക്ക് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതിന് തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല. അത് തന്നെ ക്ഷേത്രത്തിൽ വന്ന് നിന്ന് കഴിയുമ്പോൾ എവിടെ തൊഴണോ എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞ പ്രശ്നം ഇതൊന്നും പേടിക്കണ്ട. ഇവിടെ വരുന്നവർക്കെല്ലാം സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. ഒരാൾ വന്നിട്ട് അവിടെ തൊടൽ, ഇവിടെ അയിത്തം എന്ന് പറഞ്ഞ സംഭവമില്ല. അതുപോലെ തുള്ളൽ ചാട്ടം ഇതൊന്നുമില്ല. എല്ലാം യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി അത്രയും സൈലൻ്റായിട്ടാണ് ഈ ക്ഷേത്ര സന്നിധി എന്ന് നിങ്ങളിവിടെ വന്ന് നോക്കുന്നവർക്ക് മനസ്സിലാക്കാം. അപ്പോൾ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഓരോ വഴികളാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിയാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ ഇതെല്ലാം കഴിയാൻ സാധിക്കും, ജോലി വിദേശമാണോ സ്വദേശമാണോ, ഡോക്ടറാണോ എഞ്ചിനീയറാണോ IAS ആണോ IPS ആണോ, കലാകായികപരമായ കഴിവുള്ളതാണോ, ഇതെല്ലാം നേരത്തെ കണ്ടെത്താൻ പറ്റും. പിന്നെ എത്ര വയസ്സിൽ മരണം സംഭവിക്കാം, അതിനെ ചെറുക്കാൻ പറ്റും. വ്യാഴമാറ്റ ദുരിതം, ശനിമാറ്റം, രാഹുകേതു മാറ്റം എല്ലാം കൃത്യമായിട്ട് വിശദമാക്കും. ഭൂമി എപ്പോൾ വാങ്ങാൻ പറ്റും, അതുപോലെ ഭവനം എപ്പോൾ നിർമ്മിക്കാൻ പറ്റും, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെയാണ് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങളും ചേർന്ന് പ്രവർത്തിക്കുക. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അതുപോലെ മരണ വീടുകളിലുണ്ടാകുന്ന മരണകർമ്മങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നത് എല്ലാം ലളിതമായിട്ടാണ്. അപ്പോൾ വെറുതെ ആവശ്യമില്ലാണ്ട് പൂജാ സാധനം ഒന്നും വാങ്ങിച്ച് പൈസ കളയണ്ട, എല്ലാം ഞങ്ങൾ കൊണ്ടുതരും. അതോട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് വിവാഹത്തിന് വേണ്ട പത്രിക തരും. അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. നമുക്ക് അംബേദ്കർ എഴുതി നൽകിയ ഭരണഘടനയുടെ പിൻബലത്തിൽ സ്വതന്ത്രമായി ഭയമില്ലാതെ ജീവിക്കാനുള്ള സംഘടനയാണ്. സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് സംഘടന. അപ്പോൾ ധൈര്യമായിട്ട് ഇതിനകത്ത് അംഗങ്ങളാവുക. ഇനിയുള്ള കാലം നമ്മുടെ കുടുംബങ്ങളിലെല്ലാം സർവൈശ്വര്യങ്ങളുണ്ടായി കുടുംബ ഭദ്രതയോട് ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോകൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ KV Subhash Thantri, Pranavam the astrology channel, രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഒരുപാട് വീഡിയോകളുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഹലോ, എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. ഞാനിവിടെ അമ്പലത്തിൽ നിന്ന് നമ്പർ കിട്ടിയിട്ട് വിളിക്കുകയാണ്. എനിക്ക് സാറിനൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. രജിസ്റ്റർ ചെയ്യണോ? ഓ ആ എനിക്ക് എമർജൻസി ആയിട്ടാണ് കാണേണ്ടത്. ആ ആ Okay sir, okay okay, ശരി ശരി.
പയ്യെ ആരെന്നൊക്കെ നോക്കിയിട്ടെടുത്താൽ മതി.
ആ
സാറാണ്.
Hello sir.
ആ ഹലോ, ആ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആളല്ലേ?
ആ അതെ സാർ.
ഇതേ ജ്യോതിശാലയിൽ നിന്ന് വിളിക്കുന്നതാണേ. നമ്മളിവിടെ നോക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായില്ലേ? ആ അപ്പോൾ അതിൻ്റെ തന്നെ വിളിക്കണം. ഇപ്പോൾ റെഡിയിലാണോ? ഓക്കെ അല്ലേ? ആ ഇപ്പോൾ രഞ്ജിത്ത്, നക്ഷത്രം എന്തായിരുന്നു? പൂരം. Okay okay. വീട്ടുകാരെന്തായിരുന്നു? എന്താണ് കേട്ടില്ല. കണിച്ചാർ. Okay okay. സ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം വെഞ്ഞാറമൂട്. Okay okay. ഒന്ന് പ്രാർത്ഥിച്ചോളട്ടെ, ഞാൻ രാശി നോക്കിയിട്ട് പറയാം. ആ നമുക്ക് വൃശ്ചികൻ രാശി കിട്ടി കേട്ടോ. ആ ഭാര്യ മരണപ്പെട്ടു അല്ലേ? Okay okay. ആ ഡിപ്രഷൻ മൈൻഡായിപ്പോയി. അത് നമുക്ക് ഇതിൽ പ്രധാന സംബന്ധിച്ച് വല്ല ഭൂമി തർക്കമൊക്കെ ഉണ്ടായോ? വഴി തർക്കം, അതിർത്തി തർക്കം? ആ വിവാഹത്തിന് മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ? Okay okay. അപ്പോൾ അതിൻ്റെ അടയാളമൊക്കെ കാണിച്ചിട്ടുണ്ടാവില്ലോ. വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കാണിച്ചിട്ടുണ്ടാവും. പിന്നെ കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ ഉറക്കമില്ലാണ്ട് വരിക, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ 100 കിട്ടിയാൽ 110 ചിലവ് വരെ സമ്പാദിക്കാൻ പറ്റാതെ. ഓ അന്നൊന്നും വിശ്വാസം ഉണ്ടായില്ല അല്ലേ? Okay okay. ആ അപ്പോൾ നമുക്കിതിനെ ആവാഹന പൂജയിൽ ഒന്ന് മാറ്റാം കേട്ടോ. പിന്നെ പേരമംഗലത്ത് ക്ഷേത്രത്തിലൊന്നും എല്ലാ വഴിപാടും ചെയ്താൽ മതി. ആ പറയുന്ന വഴിപാടുകളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് പൂജയിലേക്ക് എത്താൻ പറ്റും കേട്ടോ. ഓക്കെ ഓക്കെ, ശരി.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ SDSൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്. മുകുന്ദപുരം താലൂക്കിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ്.
അപ്പോൾ 2020 ആദ്യമായിട്ട് വരുന്നത്.
ജനുവരി 1.
വരുന്ന സമയത്ത് ആവാഹന പൂജയുടെ അഡ്വാൻസ് കൊണ്ട് വരണത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം. ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അത് അനുസരിക്കാതെ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ വന്ന് കുറച്ചാൾ തുഷാരിക്ക് അത് വലിയ മനോവിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ള ഒരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇല്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി 1-ാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, 2020 ജനുവരി 1-ാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും പിടിച്ചിട്ടുണ്ടെന്നല്ല, വേറെ ആലോചിച്ചില്ല.
ഉം. ഉം. അതെ അതെ. ഉം. ഉം.
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചനബുദ്ധി. കാരണം ജ്യോതിഷം തരുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റും ആണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ മുകുന്ദപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഇവരെല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം. ഉം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.